Hi friends, again welcome to my YouTube channel. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാക്സിമം എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, റിക്വസ്റ്റാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, നമ്മുടെ അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്ത എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് എന്താ പറയുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, റിക്വസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട vadakara MP Shafi പറമ്പിലിനെ കുറിച്ചാണ് കേട്ടോ. നമുക്കറിയാം ഷാഫി പറമ്പിലിനെ കുറിച്ച് എന്താ പറയുക, ആർക്കൊരു മോശം അഭിപ്രായം ഇല്ലാത്തൊരു MP ആണ്. അതായത് എതിർ സ്ഥാനാർത്ഥികൾ പോലും അല്ലെങ്കിൽ എതിർ പാർട്ടിക്കാർ പോലും അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ ഒരു മോശം കമൻസ് പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പിന്നെന്താണ്, അദ്ദേഹത്തിന് ചില ശത്രുക്കളുണ്ട്. അത് ആരാണെന്നുള്ള അദ്ദേഹം ചില വേദികളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ചില വ്യക്തികൾ തനിക്ക് ശത്രുക്കളുണ്ടെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താണ് എതിർ പാർട്ടി വൈരാഗ്യം. ഇപ്പോൾ ഉദാഹരണത്തിന് മാർക്സിസ്റ്റ് പാർട്ടി പോലുള്ള BJP പോലുള്ള പാർട്ടികളൊക്കെ അദ്ദേഹത്തെ ഒരു ശത്രുതാ നിലവാരത്തോടെ കാണുന്നതായും കേട്ടിട്ടുണ്ട്. ഇന്നാൾ ഒരു പൊതുവേദിയിൽ ശ്രീ suresh gopi അദ്ദേഹം ഷാഫി പറമ്പിലിനെ ഒന്ന് കൊച്ചാക്കി സംസാരിക്കുകയുണ്ടായിരുന്നു. അതേപോലെ തന്നെ റഹീം എന്ന് പറയുന്നൊരു CPM ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ശ്രീ ഷാഫി പറമ്പിലിനെ വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഈ റഹീമൊക്കെ എന്താ പറയുക, നമ്മളെ ഷാഫിക്കാൻ അത്യാവശ്യം കുറച്ച് മോശമായ രീതിയിൽ എന്താ പറയുക, ന്യൂസ് ചാനലുകളൊക്കെ വന്നിരുന്നിട്ട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഇതൊന്നുമല്ല. എന്താ പറയുക, CPM എന്ന പാർട്ടിക്ക് ഷാഫി പറമ്പിലിനോടുള്ള ഒരു വൈരാഗ്യമെന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന, ഷാഫി പറമ്പിൽ അവകാശപ്പെടുന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന്. അപ്പോൾ ഇതിൽ ഷാഫി പറമ്പിലിൻ്റെ പുതിയൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്താ പറയുക, പെട്ടി എന്ന് പറയുന്നൊരു സംഭവം ഷാഫി പറമ്പിലിന് എന്നൊരു വിഷയമാണ്. നിങ്ങൾക്കറിയാലോ അല്ലേ, പെട്ടി നിലമ്പൂർ ഇലക്ഷൻ്റെ പ്രവർത്തനത്തിനായിട്ട് ഷാഫി പറമ്പിലും അതേപോലെ തന്നെ Rahul mankootathil ഉം ജ്യോതികുമാർ ചാമക്കാല, നിങ്ങൾക്കറിയുമായിരിക്കും, അദ്ദേഹം ഒരുപാട് ന്യൂസ് ഇൻ്റർവ്യൂസിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ മൂന്ന് പേരും കൂടി ഇന്നലെ എന്താ പറയുക സഞ്ചരിച്ചിരുന്നൊരു വണ്ടി പോലീസ് തടഞ്ഞു.
പോലീസ് തടഞ്ഞിട്ട് ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പോലീസ് ഇപ്പോൾ ഷാഫിക്കായിരുന്നു വണ്ടി ഓടിച്ചിരുന്നത്. നമുക്കറിയാലോ അദ്ദേഹം ഒരു MP ആണ്. അപ്പോൾ പോലീസ് അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് ഒക്കെ കൊടുക്കണം. എനിക്ക് തോന്നുന്നു ഷാഫിക്കാടെ ആ ഒരു സംസാരത്തിൽ തോന്നുന്നു പോലീസ് ഷാഫിക്കൊക്കെ ഒരു റെസ്പെക്റ്റ് കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ എന്താ പറയുക, ഷാഫി പറമ്പിലിൻ്റെ വണ്ടി തടഞ്ഞു. വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് വണ്ടി പരിശോധിച്ചു. പരിശോധിച്ചിട്ടും പരിശോധിക്കുക മാത്രമല്ല ചെയ്തത്, തുടർന്ന് ഡിക്കി പരിശോധിച്ചപ്പോൾ ഒരു ബാഗ് കിട്ടി. ബാഗിൻ്റെ കഥ നമുക്കറിയാലോ. ഇപ്പോൾ ഈ നിലമ്പൂർ ഇലക്ഷൻ്റെ പ്രവർത്തനത്തിൽ വന്നപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. palakkad ഇലക്ഷൻ സംഭവിച്ചതും ഇത് തന്നെ. ബാഗ് എന്നും ഷാഫിക്കും അതേപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ എന്നും ഒരു പാരയായി നിന്നിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ബാഗിൻ്റെ ഇഷ്യൂ. അപ്പോൾ നമുക്ക് ബാഗിനെ കുറിച്ച് കൂടുതൽ പറയാണ്ടിരിക്കലാണ് ഭേദം. അപ്പോൾ ഞാൻ ഈ ഷാഫിയുടെ വണ്ടിയിൽ നിന്ന് ബാഗ് കിട്ടിയപ്പോൾ ഞാൻ ആ palakkad വിഷയത്തെക്കുറിച്ചൊന്ന് ഓർത്തു പോയെന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എന്താ പറയുക, നിങ്ങളോട് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ ഇന്നലെ സംഭവിച്ചത് വേറെ ഒന്നുമല്ല. ഇന്നലെ വണ്ടി നിലമ്പൂർ വെച്ച് വണ്ടി തടഞ്ഞു. ഷാഫി ഉണ്ടായിരുന്നു അതിൽ, രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായിരുന്നു, ജ്യോതികുമാർ ഉണ്ടായിരുന്നു. അവർ ഫുഡ് കഴിച്ച് എങ്ങോട്ടോ പോവുമായിരുന്നു. അങ്ങനെ പോലീസ് വണ്ടി തടഞ്ഞു. ഷാഫിഖാനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു. ഷാഫിക്കയും രാഹുലും അതേപോലെ തന്നെ ജ്യോതികുമാർ സാറൊക്കെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവർ പോലീസ് മൊത്തം പരിശോധിച്ചപ്പോൾ ഡിക്കിയിലൊരു ബാഗ്, നമ്മുടെ നായകൻ ബാഗാണ് കേട്ടോ. അങ്ങനെ ബാഗ് തുറന്ന് പരിശോധിച്ചു പോലീസ്. അതായത് ബാഗ് തുറന്ന് പരിശോധിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാഗ് തുറക്കാൻ ഷാഫിഖാനോട് തന്നെ പറഞ്ഞു പോലീസ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അദ്ദേഹം ഒരു MP ആണ്. അപ്പോൾ ഒരു റെസ്പെക്റ്റും കൊടുക്കാതെ പോലീസ് ഷാഫിഖാനോട് തന്നെ പറഞ്ഞത്ര നിങ്ങൾ ആ ബാഗ് തുറന്ന് കാണിച്ചു തരാൻ. ഷാഫിക്ക് പറഞ്ഞു പോലീസിനോട്, ഞാൻ തുറക്കില്ല, നിങ്ങൾ തന്നെ തുറക്കുക, നിങ്ങൾ തന്നെ തുറന്ന് പരിശോധിച്ചോ. ഞാൻ തുറക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞില്ല, നിങ്ങൾ തന്നെ തുറന്ന് പരിശോധിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഷാഫിക്ക് ആ ബാഗ് എടുത്ത് പോലീസിന് കൊടുക്കുകയും പോലീസ് ആ ബാഗ് തുറന്ന് പരിശോധിക്കുകയും ചെയ്തു. പരിശോധിച്ചപ്പോൾ അതിൽ എന്താ പറയുക, ഷാഫിക്കയുടെ വസ്ത്രങ്ങളായിരുന്നു, ഡ്രസ്സുകൾ മാത്രം അതിലുണ്ടായിരുന്നുള്ളൂ, മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് പറഞ്ഞു, ഷാഫിഖാൻ പറഞ്ഞു, സോറി സാറേ, ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ്റെ പേരിൽ അങ്ങനെ ഒരു നോർമൽ പരിശോധന നടത്തിയതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഷാഫിക്ക് പറഞ്ഞു, ശരി, പരിശോധിക്കലൊക്കെ നിങ്ങളെ ഉത്തരവാദിത്തമാണ്, നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യണം. അത് ഇൻഫർമേഷൻ കിട്ടിയാലും ശരി ഇല്ലെങ്കിലും ശരി, പോലീസിന് ഏത് വാഹനവും MP ആയാലും MLA ആയാലും കളക്ടറായാലും ഇനിയിപ്പോൾ പ്രധാനമന്ത്രിയുടെ വാഹനമായാലും പരിശോധിക്കേണ്ടി വന്നാൽ പോലീസ് പരിശോധിക്കണം. അതന്നെ ഷാഫിക്ക് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ നിങ്ങൾ എൻ്റെ ബാഗ് തുറന്ന് പരിശോധിച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ വണ്ടി മൊത്തം പരിശോധിച്ചിട്ട് ഒന്നും കിട്ടിയില്ല എന്നുള്ളത് എനിക്ക് എഴുതിത്തരണം എന്ന് ഷാഫിക്ക് പറഞ്ഞു. പോലീസ് ശരിക്ക് ചമ്മിയെന്ന് തന്നെ പറയാം. അപ്പോൾ പോലീസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എഴുതിത്തരാമെന്ന് പറഞ്ഞ് പോലീസ് അങ്ങനെ ഷാഫിക്കാക്ക് ബാഗിൽ നിന്നൊന്നും കിട്ടിയില്ല, വണ്ടിയിൽ നിന്നൊന്നും കിട്ടിയില്ല, വണ്ടി പരിശോധിക്കുകയും ചെയ്തു എന്ന് പോലീസ് വളരെ വളരെ വ്യക്തമായി തന്നെ അത് ഷാഫിക്കാക്ക് എഴുതി കൊടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്നിപ്പോൾ അതിനെക്കുറിച്ച് ഷാഫിക്കാനോട് ന്യൂസ് ചാനലുകാർ, അതായത് മീഡിയ ചോദിച്ചപ്പോൾ ഷാഫിക്ക് അതിനുള്ള കൃത്യമായ മറുപടി കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ജ്യോതികുമാർ സാറിൻ്റെ പ്രതികരണവും നമ്മൾ ന്യൂസിൽ കണ്ടതാണ്. രാഹുലിൻ്റെ പ്രതികരണവും കണ്ടു. അപ്പോൾ രാഹുലിനോടൊക്കെ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ രാഹുലിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിറിയാണ് വരുന്നത്, വേറെ ഒന്നുമല്ല. കാരണം ഈ പെട്ടി എന്ന് പറയുന്നൊരു സംഭവം palakkad തുടങ്ങിയ വലിയൊരു വിഷയമാണ്. പെട്ടിയിൽ അതുണ്ട്, പെട്ടിയിൽ ഇതുണ്ട്, പെട്ടിയുടെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചവരാണ് ഈ ഷാഫി പറമ്പിലായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിലായാലും അതൊന്നും നമുക്കറിയാലോ. അപ്പം ഇങ്ങനൊരു പെട്ടി ഇഷ്യൂ വന്നതുകൊണ്ടാണ് വീണ്ടും ഇതൊരു വിവാദമായത്. കാരണം ഇവരുടെ വണ്ടിയിലൊരു പെട്ടി ഉണ്ടായിരുന്നു, ഇന്നും ഒരു പെട്ടിയുണ്ട്, അന്നും ഒരു പെട്ടിയുണ്ട്. കാരണം ഇവർ പെട്ടിയിൽ കൊണ്ടുപോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വസ്ത്രങ്ങളാണ്, ഇവരുടെ മറ്റു അത്യാവശ്യം ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അത് കാണുമ്പോഴാണ് പോലീസിൻ്റെ ഹാലിളകുന്നത്. അപ്പം ഇതിനെതിരെ ഒരു ഷാഫി പറമ്പിലിൻ്റെ അല്ലെങ്കിൽ ജ്യോതികുമാർ ആ വ്യക്തിയുടെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒക്കെ ഒരു പ്രതികരണം വന്നിട്ടുള്ള ഇങ്ങനെയാണ്: ഇത് CPM-ൻ്റെ പോലീസാണ്, അല്ലെങ്കിൽ മാർക്സിസ്റ്റിൻ്റെ പോലീസാണ്, തങ്ങളൊരു കോൺഗ്രസ്സുകാരായതുള്ള ഒരു പാർട്ടി വൈരാഗ്യം വെച്ചുകൊണ്ടാണ് ഒരു MLA ഒരു MP ഉണ്ടായിട്ടും ഒരു റെസ്പെക്റ്റും ചെയ്യാതെ പോലീസ് ഇത് ചെയ്തു എന്നുള്ളൊരു പ്രതികരണമാണ് ഈ മൂന്ന് പേരും നടത്തിയിട്ടുള്ളത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ശരിയല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പോലീസും ഒരു MP-യും MLA-യും ഉള്ള ഒരു എന്താ പറയുക, ഒരു നരിവേട്ട എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഷാഫി പറമ്പിലിനെ പോലെ മാന്യമായ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു നല്ലൊരു മനുഷ്യനെ, MP പോട്ടെ, ഈ ഒരു വ്യക്തിയൊക്കെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഷാഫിക്കാട് ഒരു എന്താ പറയുക, ഒരു പത്രസമ്മേളനം എന്ന് പറയാൻ പറ്റില്ല. ഷാഫിക്ക് അവിടെ പോയപ്പോൾ മീഡിയാസ് ഷാഫിക്കാനെ വളഞ്ഞു ഈ വിഷയം അറിഞ്ഞപ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വാർത്ത കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് സംസാരിച്ചു എന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, comment, support. Okay, bye guys.